എല്ലാ ദിവസവും അതന്നെ തിരക്ക്. ഇതൊന്നല്ല, എല്ലാ ദിവസവും.
അപ്പോ നമ്മൾ ഈ ഇഡലിക്കടയുടെ ഓണറാണ് രാജാമണി കേട്ടോ. അപ്പൊ അദ്ദേഹം നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഇഡലി ഉണ്ടാക്കേണ്ട വിശേഷങ്ങളൊക്കെ ഉള്ളിൽ കയറി നമുക്ക് കാണാം. തിരക്കാണ് കേട്ടോ രാമശ്ശേരി ഇഡലി കഴിക്കാൻ. നമ്മന്ന് വീക്കെൻഡ് ആയിട്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ആളുകൾ വെയിറ്റ് ചെയ്യാണ്. ഹലോ, ഇക്ബാലാണ്. അപ്പൊ ഇന്ന് മറ്റൊരു യാത്രയിലാണ്. ഇപ്പൊ ഉള്ളത് പാലക്കാടാണ് കേട്ടാ. നമ്മുടെ കൂടെ രാഹുലും ഉണ്ട്. അപ്പൊ palakkad നമ്മൾ രാമശ്ശേരി ഇഡലി കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ palakkad ടൗണിന്ന് കുറച്ച് മുന്നോട്ട് വന്ന് നമ്മൾ പൊള്ളാച്ചി റോട്ടിൽ നിന്ന് കുന്നത്തേരി എന്ന ചെറിയ അങ്ങാടിയുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാലാണ് ഈ രാമശ്ശേരി പറഞ്ഞ മനോഹരമായിട്ടുള്ള ഗ്രാമത്തിലേക്ക് എത്തുക. അപ്പൊ നമ്മൾ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് രാഹുലാണ്. അപ്പൊ ഇപ്പോ രാമശ്ശേരി പറഞ്ഞ ആ ഒരു ഗ്രാമത്തിൽ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ രാമശ്ശേരി ഇഡലി കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രസിദ്ധമായ ഒരു ഇഡലി കട ഉണ്ട്, ശ്രീ സരസ്വതി ടീ സ്റ്റാൾ പറഞ്ഞിട്ട്. അവിടെയാണ് പിന്നെ രാമശ്ശേരി ഇഡലിന്റെ മെയിൻ പ്രഭുവ കേന്ദ്രം. അപ്പൊ ഒരുപാട് ചരിത്രമുണ്ട്, കുറെ വർഷങ്ങൾ പഴക്കമുണ്ട് ഈ രാമശ്ശേരി ഇഡലിന്റെ ഈ ഒരു ചരിത്രത്തിന്. അപ്പോ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പൊ വീക്കെൻഡ് ഒക്കെ ആയതുകൊണ്ടാണ് എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് വന്ന ആളുകളുണ്ട്. പല ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ആളുകൾ വരുന്നുണ്ട് ഈ രാമശ്ശേരി ഇഡലി കഴിക്കാൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അത് കഴിക്കുമ്പോ കാണാം. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോ എന്നത്തെയും പോലെ നമ്മുടെ കൂടെ ഇന്ന് രാഹുലുണ്ട്. നമ്മളെ പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ രാഹുലും ഇന്ന് രാവിലെ ഏകദേശം ഒരു ആറ് മണിക്ക് പുറപ്പെട്ടാണ് നാട്ടിൽ നിന്ന്. സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞു ഞങ്ങൾ palakkad എത്തിയപ്പോ. അപ്പൊ മനോഹരമായിട്ടുള്ള രാമശ്ശേരി ഇഡലിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണാം. അപ്പൊ ഞാൻ രാഹുലിനെ കാണിച്ചു തരാം. അപ്പോ അതേ രാഹുല് രാഹുലായിരുന്നു ക്യാമറ ഹാൻഡിൽ ചെയ്തത്. രാഹുലെ, നമുക്ക് രാമശ്ശേരി ഇഡലി കഴിച്ചാലോ? എന്നാലേ കഴിച്ചു നോക്കല്ലേ. അപ്പൊ ഇവിടെ അത്യാവശ്യം ഒരു പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു ചെറിയൊരു ഗ്രാമമാണ് ഈ രാമശ്ശേരി എന്ന് പറയുന്നത്. palakkad ഡിസ്ട്രിക്റ്റിലെ ഒരു ചെറിയൊരു ഗ്രാമം. അപ്പൊ ഇതാണ് ശ്രീ സരസ്വതി പറഞ്ഞ ആ ഒരു രാമശ്ശേരി ഇഡലിന്റെ കട. ഇവിടെ ഒരു പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, ശ്രീ മന്നത്ത് ഭഗവതി ക്ഷേത്രം രാമശ്ശേരി.
അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോ ഇവിടെയൊക്കെ അത്യാവശ്യം പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ചെറിയൊരു കവലാണ്, ഗ്രാമക്കവല എന്നൊക്കെ പറയില്ല, ആളുകളൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. കുറെ കാറുകൾ പുറം ഭാഗത്തു നിന്നൊക്കെ വന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്ത് ഈ ഇഡലിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇഡലി കഴിച്ചിട്ടുള്ള ബാക്കി കാഴ്ചയൊക്കെ കാണട്ടാ. ടീ സ്റ്റാൾ കേട്ടാ, രാമശ്ശേരി ഇഡലി കിട്ടേണ്ട കടയാണ്. നല്ല തിരക്കാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. ഇതൊരു ചെറിയൊരു ഗ്രാമക്കവലാണ്, രാമശ്ശേരി ഗ്രാമത്തിന്റെ ഒരു കവലാണ് ഈ ഭാഗം. അപ്പൊ പല നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് ഇഡലി കഴിക്കാൻ വരുന്നുണ്ട്. കുറെ ആൾക്കാർ വെയിറ്റിങ്ങിലാണ് ഇഡലിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇന്നിപ്പോ സീറ്റ് കിട്ടുമോന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഞാനിപ്പോ നമ്മൾ വന്ന റോഡ് കേട്ടോ, കുറച്ചൊരു ഇടുങ്ങിയ ഭാഗമാണ്. കുറച്ച് കുറച്ച് മുന്നോട്ട് വന്നാലേ വിശാലമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇഡലി കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഒരുപാട് വണ്ടിക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോയൊരു അനുഭൂതിയാട്ടോ ഇവിടെ. ഒക്കെ പഴയ ഓടിട്ട കെട്ടിടങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നത്. രാവിലെ ഇതാ അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും ഇഡലി കിട്ടുമോ നോക്കട്ടെ. ഏ രാവിലെ കഴിക്കാൻ പോയാലോ? സീറ്റ് കിട്ടുമോ? ചെറിയൊരു ഷോപ്പാട്ടാ ഈ ഒരു സരസ്വതി ടീ സ്റ്റാൾ അറിയണ്ടേ. അപ്പൊ ആളുകൾ പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്, വെയിറ്റിങ്ങിലാണ്. എന്തായാലും പോയോക്കട്ടെ. അപ്പൊ ഇത്രയും വാഹനങ്ങളും ജനങ്ങളും ഈ ഒരു ഇഡലി കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഈ ഇഡലി ഉണ്ടാക്കേണ്ട ഒരു പ്രത്യേക കൂട്ടുണ്ട്, അത് ഇവർക്ക് തന്നെ അറിയുള്ളൂ. ഇഡലിന്റെ പ്രത്യേകത എന്തെന്നാല് ഇത് സാധാരണ ഇഡലിനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ഇഡലിയാണ്. എന്നാലേ ഒരു ദോശന്റെ അത്ര വലിപ്പമില്ലായിരുന്നു. ദോശന്റെ ഇഡലിന്റെ നടുക്കുള്ള ഒരു വലിപ്പമുണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിലാണ് ഇഡലി ഉള്ളത്, ramasseri idali. അപ്പൊ ഇവര് പരമ്പരാഗതമായിട്ട് ഉള്ള ഒരു ഇഡലി വിൽപ്പനക്കാരൊന്നല്ല, ഇവര് നെയ്ത്തുകാരാണ്. തമിഴ്നാട്ടിൽ നിന്ന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇവര് കേരളത്തിലേക്ക് കുടിയേറിയതാണ്. ഈ ഭാഗത്ത് കുറെ കൃഷിയൊക്കെ നടത്തുന്ന ആളുകളുണ്ട്, അതുപോലെ കൃഷി സ്ഥലങ്ങളുണ്ട്. അവർക്ക് വേണ്ടി ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു കട തുടങ്ങിയതാണ്. അങ്ങനെയാണ് ഇത് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ഇഡലി കടയായി മാറിയത്. ramasseri idali എന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തമാണ്. ഇവിടെ ഈ ഒഴിവ് ദിവസങ്ങളിൽ ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം ഇഡലി വിറ്റ് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതൊക്കെയാണ് ഈ രാമശ്ശേരി പറഞ്ഞ ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത. അപ്പൊ ഈ ഇഡലി ഈ ഒരു ഗ്രാമത്തിന്റെ പേരിൽ തന്നെയാണ് ലോക ലോക പ്രശസ്തമായിട്ട് അറിയപ്പെടുന്നത്, ramasseri idali എന്ന പേരിൽ.
അതിന്റെ തിരക്ക്.
അപ്പോ നമ്മൾ ഈ ഇഡലിക്കടയുടെ ഓണറാണ് രാജാമണി കേട്ടോ. അപ്പൊ അദ്ദേഹം നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഇഡലി ഉണ്ടാക്കേണ്ട വിശേഷങ്ങളൊക്കെ ഉള്ളിൽ കയറി നമുക്ക് കാണാം. ഇരിക്കാൻ പോ. അപ്പോ ഇവിടാണ് ഇഡലി ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ വന്നതാണ് ഇഡലി കട. ഏകദേശം മൂന്ന് അടുപ്പില് ആണ് ഇഡലി ഉണ്ടാക്കുന്നത്. ഇത് പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇഡലിന്റെ വലിപ്പം ഏകദേശം ഒരു ദോശനോളം ഉണ്ട്. എന്നാൽ ദോശന്റെ വലിപ്പം ഇല്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഇത് പ്രത്യേക ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. എന്താ അമ്മന്റെ പേരെന്താ? രുക്മിണി അല്ലേ? ഇവിടെ ഒന്നും ഇത്ര തിരക്കുണ്ടോ? ഇത്ര തിരക്കുണ്ടാവും അല്ലേ?
ഇതിനേക്കാളും തിരക്കുണ്ടാവും.
അപ്പൊ ഡെയിലി എത്ര ഇഡലിയൊക്കെ ഉണ്ടാക്കും? ഏകദേശം
അത് ഞായറാഴ്ച മാത്രം പത്തായിരം
രണ്ടായിരം ഇഡലിയൊക്കെ ഉണ്ടാവും നോർമൽ ദിവസങ്ങളിലപ്പോ.
ഞായറാഴ്ച ആയിരം അഞ്ഞൂറ്.
ആ ശരി. അപ്പൊ അപ്പൊ ഏകദേശം മൂന്ന് സ്റ്റൗമിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇഡലി ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അരിപ്പ പോലുള്ളൊരു സംഗതി വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ ഇഡലി മാവ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു നനഞ്ഞ ഒരു രീതി, നനഞ്ഞൊരു ക്ലോത്തൊക്കെ വെച്ചിട്ടാണ് മാവ് പാരുന്നത് കേട്ടോ.
പുട്ടുണ്ടാക്കണ വേറൊരു അല്ലേ? ഇതാണ് ഇങ്ങനെ.
എന്താണ്
ഇതിന്റെ കൂട്ട് ഇവർക്ക് തന്നെ അറിയുള്ളൂ. ചേച്ചി ഇവിടെ എത്ര മണി വരെയൊക്കെ ഉണ്ടാക്കും ഇത്?
എട്ട് മണി വരെ ഉണ്ട് രാത്രി.
രാത്രി എട്ട് മണി വരെ ഉണ്ട്,
ആറ് മണി തുടങ്ങി എട്ട് മണി വരെ.
നോൺ സ്റ്റോപ്പ് അല്ലേ?
എന്തായാലും നമുക്ക് ഈ ഇഡലി ഒന്ന് രുചി നോക്കട്ടോ. നല്ല തിരക്കാണ്, ഇപ്പൊ സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. തലമുട്ടി. അപ്പൊ എല്ലാ ദിവസവും ഇത്ര തിരക്കുണ്ടാവും എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഏകദേശം ഈ ഞായറാഴ്ചകളിലൊക്കെ രണ്ടായിരത്തോളം ഇഡലി ഇവര് ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഒരുപാട് പ്രശസ്തമായ ആളുകൾ ഇവിടെ വന്നിട്ട് ഇഡലി കഴിച്ചിട്ടുണ്ട്. ആഷിഖ് അബു കാണുന്നുണ്ട്, മോഹൻലാല്, പിന്നെ ലക്ഷ്മി നായർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു കടയിൽ നിന്ന് ഇഡലി കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫോട്ടോസൊക്കെ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അബു സലീം ഒക്കെ ഉണ്ടല്ലേ. നമ്മുടെ ഇഡലി എത്തിയിട്ടില്ല. അപ്പോൾ ഇഡലിക്ക് നല്ല സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്, പിന്നെ ഒരു ചട്നി പൊടിയുണ്ട്. ഇതൊക്കെയാണ് ഇവരൊരു സ്പെഷ്യൽ. അപ്പോൾ അത് പ്ലേറ്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു പ്ലേറ്റും കൂടി വരാനുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പ്രസിദ്ധമായ രാമശ്ശേരി ഇഡലി എത്തിയിട്ടുണ്ട്. ഒരു നാല് ഇഡലി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ ദൊഡ്ഡലി എന്നൊക്കെ പറയില്ല, ദോശയല്ല ഇഡലിയല്ല എന്നുള്ള രീതിയിലാണ് ഇതിന്റെ വലിപ്പം. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അതൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്താ പാട് അറിയില്ല. ഇവിടെ ചട്നി ഉണ്ട്, പിന്നെ അതുപോലെ സാമ്പാർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, പിന്നെ വെളിച്ചെണ്ണ ഉണ്ട്, ഒരു ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു കാരച്ചട്നി ഉണ്ട്, നല്ല എരിവുള്ള ചട്നി ഉണ്ട്. അതൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ കുറച്ച് തേങ്ങാ ചട്നി ഒഴിച്ചു നോക്കട്ടെ. പിന്നെ അതേപോലെ കാരച്ചട്നി കുറച്ച് എടുത്ത് നോക്കട്ടെ. ആ അത് ചായ. അപ്പോൾ നല്ല വട എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടി, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊക്കെ ഇവരെ സ്പെഷ്യലാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കേട്ടോ. ഇനി ആളുകൾ ഇവിടെ ഒരുപാട് വെയിറ്റിങ്ങിലാണ്. ഈ വണ്ടികളൊക്കെ ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന ആളുകളെ വണ്ടികളാണ്. പിന്നെ ഈ തൊട്ട പുറത്ത് തന്നെ ഒരു റേഷൻ കട ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയിട്ടും ഈ ഭാഗങ്ങളിലൊക്കെ റേഷൻ കട പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാമവാസികളൊക്കെ റേഷൻ കടയിൽ വരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണുന്നത്. ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ വലതുവശത്ത് കാണുന്ന ഈ മതിലിൻ്റെ അപ്പുറം ക്ഷേത്രമാണ്.
അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിക്ക് നടക്കുകയാണ് കേട്ടോ. നമ്മൾ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തതാണ്. ഒരു പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ വണ്ടി ഇട്ടതാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി. അപ്പോൾ രാമശ്ശേരി ഇഡലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അത് എത്ര കഴിച്ചു നമുക്കൊരു കണക്ക് കിട്ടൂല കഴിച്ചു തുടങ്ങിയാൽ. അത്രക്കും ടേസ്റ്റുമാണ്, അത്രക്കും സോഫ്റ്റാണ്. പിന്നെ അതൊക്കെയുള്ള ആ പ്രത്യേക കൂട്ടായിട്ടുള്ള ചട്നി, അതുപോലെ ചമ്മന്തിപ്പൊടി, ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള ഈ രാമശ്ശേരി എന്ന ഈ ഗ്രാമത്തോട് ഞങ്ങൾ വിട പറയാണ്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് palakkad ഇൻ്റെ ഗ്രാമീണ ഭംഗിയും അതുപോലെ നെൽവയലുകളും കർഷകരും ഒക്കെ അടങ്ങിയ തത്തമംഗലം ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ തത്തമംഗലത്തിൻ്റെ മനോഹരമായിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മൾ തത്തമംഗലം ഭാഗത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താം കേട്ടോ. പിന്നെ ഒരിക്കലെങ്കിലും ഈ രാമശ്ശേരി ഇഡലിലേക്ക് വന്ന് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ മറ്റൊരു കിടിലൻ എപ്പിസോഡ് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.